ഇന്നത്തെ വീഡിയോ കാണുന്ന എല്ലാവരോടും അപേക്ഷയാണ്, ഈ മോൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോവരുത്. കാരണം മോന് ആദ്യം ഒരു പ്രാവശ്യം ക്യാൻസർ വന്നു. ക്യാൻസർ എന്ന് പറയുമ്പോൾ സാധാരണ ഒരു അസുഖമായിട്ട് തോന്നുമെങ്കിലും ഇത് വന്നവർക്കേ അറിയുള്ളൂ എത്രത്തോളം വേദന സഹിക്കണം, എത്രത്തോളം അവർ അനുഭവിക്കുന്നുണ്ട് എന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നമുക്ക് ഏകദേശം അവസ്ഥയൊക്കെ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോടൊക്കെ ഒരു അപേക്ഷയേ ഉള്ളൂ, പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ചായേൻ്റെ പൈസയാണെങ്കിലും കൊടുത്ത് സഹായിക്കണം. അല്ലാത്തൊരു ഈ വീഡിയോ maximum എല്ലാവരിലേക്ക് എത്തിച്ച് പറ്റുന്ന സഹായങ്ങൾ ഇവർക്ക് ചെയ്യണം. ഇവർക്ക് മോന് ആദ്യം ക്യാൻസർ വന്നതാണ്. ഏകദേശം ഇരുപത്തെട്ട് ലക്ഷത്തോളം രൂപ ആദ്യം ചിലവായി. എല്ലാം വിറ്റിട്ടാണ് ഇവർ ചികിത്സിച്ചത്. ഇപ്പോൾ വീണ്ടും ക്യാൻസർ വന്ന് അഡ്മിറ്റാണ്. ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അറുപത് ലക്ഷത്തോളം രൂപ വേണം. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരു കുഞ്ഞു സഹായമാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്യണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാ ദിവസത്തെയും പോലെ ഞങ്ങളുടെ വിശേഷമല്ല ഇന്ന്. ഇന്ന് പ്രത്യേകിച്ച് എന്താ പറയുക, ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് വാവയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കായംകുളം സ്വദേശികളായ സനോജേട്ടൻ്റെയും അജിമോളുടെയും ഒരു കുഞ്ഞോമനായ അർണവ് എന്ന് പറഞ്ഞ എട്ട് വയസ്സുകാരന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇടുന്നത്.
അത് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്ത് കൃഷ്ണപുരം എന്ന് പറയുന്നിടത്താണ്. ഞങ്ങൾക്കൊരു മകനേ ഉള്ളൂ. എട്ട് വയസ്സാണ്. പേര്
പറയണ്ടേ?
അർണ അർണവ് എന്നാണ്. രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മോനൊരു മൂന്ന് വയസ്സ് ആയപ്പം ലുക്കീമിയ ഉണ്ടായിരുന്നു. അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് രണ്ട് വർഷം കൊണ്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നതായിരുന്നു. വീണ്ടും കുഞ്ഞിനിപ്പം ലുക്കീമിയ സ്റ്റാർട്ടായി. അപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് മോന് ട്രാൻസ്പ്ലാന്റാണ്. അപ്പം ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയ ഇതൊന്നും ഇല്ലാത്ത കുടുംബക്കാരാണ്. ഭർത്താവാണെങ്കിലും ഇലക്ട്രീഷ്യനാണ്. എനിക്ക് ജോലിയൊന്നുമില്ല. അറുപത് ലക്ഷം രൂപയെന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു വലിയൊരു തുകയാണ്.
അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം അവർക്ക് ഒരുപാട് പേർ ഒരുപാട് സഹായം ആവശ്യമാണ്. ഒരു അറുപത് ലക്ഷം രൂപയോളം അവർക്ക് ആകും. ഏറ്റവും കുറഞ്ഞത് ഈ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ നടക്കണമെങ്കിൽ ഇത്രയും രൂപയാകും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവർക്ക് എന്താ പറയുക, അതിന് സ്വരുക്കൂട്ടി എടുക്കാനുള്ള ആവത് ഇല്ലാത്ത ഒരു എന്താ പറയുക, ഒരു സാധാരണക്കാരാണ് ഇവർ. അപ്പം ഒരുപാട് ചാനലുകളിലും കാര്യങ്ങളിലെല്ലാം പറഞ്ഞു, എല്ലാവർക്കൊന്നും എന്താ പറയുക, ഇത് ചെയ്യാനുള്ള താല്പര്യക്കുറവോ എന്താണെന്നറിയില്ല. ഒരു കുഞ്ഞുമോൻ്റെ ജീവന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു എന്താ പറയുക, ആളുകളുടെ മുമ്പിൽ കൈ നീട്ടുന്നത്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരോടും എന്താ പറയുക, അപേക്ഷിക്കുകയാണ്. അപ്പം എല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഈ ഒരു വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക. നിങ്ങളുടെയൊക്കെ എന്താ പറയുക, ചെറിയ സമയം, അതായത് നിസ്സാരമായ ചായ കുടിക്കുന്ന ഒരാളുടെ പൈസ ഉണ്ടെങ്കിൽ പോലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ തുക നമുക്ക് പെട്ടെന്ന് കണ്ടെത്താനും പറ്റും. അതായത് ഒരു അമ്പതോ നൂറോ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ അതുപോലെ സഹായിച്ചാൽ പോലും നമുക്കിത് പലതുള്ളി പെരുവെള്ളമാണല്ലോ. അതുപോലെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു തുകയിലേക്ക് നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇവിടെ നാൽപ്പ നാൽപ്പത്തൊമ്പത് കോടി നാൽപ്പത്തൊന്ന് കോടിയൊക്കെ നമുക്ക് എന്താ പറയുക ഒരാഴ്ച കൊണ്ട് സമ്പാദിച്ച കേരളമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ഒരു അറുപത് ലക്ഷം എന്നുള്ളതൊരു വലിയ തുകയായിട്ട് കാണാൻ പറ്റില്ലെങ്കിലും വലിയ തുകയായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ പോലും അതൊരു എന്താ പറയുക, നമ്മളെല്ലാവരും കൂടി കൂടി അത് റിയൽ സ്റ്റോറി ആക്കിയിട്ട് ഒന്ന് മാറ്റണമെന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്. ഇനി നമുക്ക് കൂടുതൽ കുട്ടിയുടെ വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് അവരുടെ അച്ഛനോടും അമ്മയോടും നമുക്ക് സംസാരിക്കാം.
ഇരിക്കുന്നത് രണ്ട് സൈക്കിൾ കീമോയും അത് അതിന് ശേഷം ഒരു ബോൺമാരോ ടെസ്റ്റും ഉണ്ട്. ആ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ബോൺമാരോ ട്രാൻസ്പ്ലാന്റാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് ഏകദേശം ഒരു അറുപത് ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ട്. ആ അറുപത് ലക്ഷം രൂപ നമുക്ക് ഞങ്ങൾ എൻ്റെ കുടുംബത്തിനത് സംഘടിപ്പിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളിതിൻ്റെ ഇവൻ്റെ ട്രീറ്റ്മെൻറ്റ് സമ്മർ എല്ലാം കൂടെ ആർ സി സിയിലും മലബാർ ക്യാൻസർ സെൻ്ററിലും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയും സെയിം ട്രീറ്റ്മെൻറ്റാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആർ സി സിയിൽ ചിൽഡ്രൻസിൻ്റെ ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് ഇല്ലാത്തതിനാണ് നമ്മളിവിടെ ചികിത്സ കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ ആദ്യം വന്ന സമയത്തും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ വന്ന സമയത്തും ഇവിടെ തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് വന്നിട്ടുണ്ടായിരുന്നു സെയിം ട്രീറ്റ്മെൻറ്റ്.
ഇതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? വന്നിട്ടുണ്ടായിരുന്നു. ഇത് വീണ്ടും വീണ്ടും
അത് ഇരുപത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ കംപ്ലീറ്റ് ആയതാണ്. ഫുള്ള് ഫോളോ അപ്പ് എല്ലാം കംപ്ലീറ്റ് ആയി. രണ്ട് വർഷം കൊണ്ട് ഇപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഈ ഒരു ടൈമിലാണ് ഇപ്പോൾ ഫുഡ് കഴിക്കാതെ ക്ഷീണം വന്നതിൻ്റെ ഇതിലാണ് നമ്മൾ ചെക്കപ്പ് ചെയ്തപ്പോഴാണ് ഇത് കണ്ടുപിടിച്ചത്. അങ്ങനെയാണ് ഇവിടെ അഡ്മിറ്റ് ആയത്. ഇപ്പോൾ പിന്നെ കീമോ നട ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബോൺമാരോ ടെസ്റ്റ് ഉണ്ട്, അതിലാണ് നമുക്കറിയാൻ പറ്റുന്നത്. പിന്നെ ഇതിപ്പോൾ അറുപത് ലക്ഷം രൂപ നമുക്ക് സംഘടിപ്പിച്ചെടുക്കാൻ കഴിയുന്നതല്ല. ആദ്യത്തെ തവണ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും ഫാമിലി റിലേറ്റീവും സഹായിച്ചാണ് നടന്നത്. അതൊരു പത്തിരുപത്തിരണ്ട് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. ഇത് ഇത്രയും ഒരു വലിയ തുക നമുക്ക് സംഘടിപ്പിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി എല്ലാവരും ഒന്ന് സഹായിക്കണം. എല്ലാവരും കഴിയുന്ന സഹായം അവർ ചെയ്തു തരണം.
പ്രിയമുള്ളവരെ, ഈ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങളെല്ലാവരും കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എങ്കിലും ഒന്നും കൂടെ പറയാം. മോൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഇനി അറുപത് ലക്ഷം രൂപ വേണം. maximum share ചെയ്യുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ ഞങ്ങൾ ഇത്രയും ദൂരം വന്ന് മോൻ്റെ വീഡിയോ എടുക്കാൻ കാരണം തന്നെ മോൻ്റെ അവസ്ഥ അറിഞ്ഞതുകൊണ്ടാണ്. നിങ്ങൾക്കറിയാലോ, കിച്ചുക്കുട്ടനെ കൊണ്ട് നമുക്ക് ഒരുപാട് യാത്ര ചെയ്യാനോ ഒന്നിനും പറ്റില്ല. എങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യം ഇതൊക്കെയുള്ളൂ. അതെങ്കിലും ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമാണ്. അതിൻ്റെ പുണ്യം നമ്മുടെ കിച്ചുവിന് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പെട്ടെന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായമൊക്കെ ചെയ്യണം.
ഒരു എന്താ പറയുക, സാധാരണ ഫാമിലിയാണ്. അവർ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഒരുപാട് പേരോട് റിക്വസ്റ്റ് ചെയ്തു നോക്കി, ആരും ഇതുവരെ മുൻപോട്ട് വന്നിട്ടില്ല. ഈ ഒരു വീഡിയോ കണ്ടിട്ടെങ്കിലും ആരെങ്കിലും മുൻപോട്ട് വരുമെന്ന് വിചാരിക്കുന്നു. ആ മോന് വേണ്ട ട്രീറ്റ്മെൻറ്റിന് വേണ്ട എല്ലാ, എന്താ പറയുക, എത്ര തുക വേണോ അതൊക്കെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.